മുമ്പൊക്കെ മുമ്പോട്ട് വണ്ടി നോക്കിയോ? നല്ല നല്ല നമ്മളെ കുട്ടികളാണ് ഇത്. സക്കർ സൂം ഇറങ്ങിക്കണു. ടു azha pets channel-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെ ബോസ് വരുന്നുണ്ട്. നമ്മളെ ബോസ് ഇതാണ് ഖലീഫാന്റെ പുറത്തും അമീർ ജാൻ ഉണ്ട് നമ്മളെ നവാബിന്റെ പുറത്ത്. നമ്മളെ കുട്ടിയാലി ഇവിടെ ഉണ്ട്. നമ്മളെ ഫാമിൽ ഇനി കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടി നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞ മാതിരി ആദ്യം നമ്മൾ കുറച്ച് പ്രാവിനെ വാങ്ങിയിട്ടുണ്ട്. രണ്ട് പ്രാവിനെ നമ്മളെ ഷാജഹാനുണ്ട്, നമ്മൾ ഒതുക്കങ്ങളെ കുതിരന്റെ. അപ്പോൾ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുക്കൊക്കെ ബെൻഡാക്കിയിട്ടേക്കാണ്. ഇതിന്റെ ഉള്ളിലുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് എനിക്കറിയില്ല. ഇതാ രണ്ടാളുണ്ട്, കൊടുന്നിട്ടുള്ളൂ. അപ്പോൾ ഇവരെ ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഇണക്കേണ്ടതുണ്ട്. ദാ ഇതിന്റെ ഉള്ളിലുണ്ട് രണ്ടാൾ, കാണുന്നുണ്ടോ? ദാ ഇതിന്റെ അതാ ഇവിടെ ഉണ്ട് രണ്ട് പേര്. അപ്പോൾ ഇവരെ നമുക്ക് ഇണക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ കുതിരകളൊക്കെ കൊണ്ടിപ്പോൾ നമ്മളെ ബോസും നമ്മളെ അമീർ ജാനും പോയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് കുറച്ച് ഫിഷിനെ വാങ്ങിയിടേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ടാങ്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അതുമാതിരി തന്നെ ഇനി കുറച്ച് പെട്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ഇതെന്താ വെച്ചാൽ ഇത് രാവിലെ ഇവിടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളപ്പടിക്കാനും ഇതിനൊക്കെ ഉള്ളതാണ്. എന്തായാലും നമുക്ക് അവർ കുതിര കൊണ്ടുപോയിട്ട് അവരൊപ്പം ഒന്ന് പോയി നോക്കാം. ഓക്കെ, വലിയ കുണ്ടാട്ടോ അവിടെ, ഇതിന്റെ കൂടെയാണ് പോണത്. നമ്മളെ കുട്ടിയാലിത് അവിടെ ചക്കർ സൂവ് എടുത്ത് വന്നോണു. കുട്ടിയാലി ഇതിലെ മാസ്റ്ററാട്ടോ, ചക്കർ സൂവ് ഓട്ടാൻ മാസ്റ്ററാണ്. വണ്ടി വണ്ടി ബ്രേക്ക് നോക്കട്ടെ, ബ്രേക്ക്.
വാ വാ. നമ്മളെ കുട്ടികളാണ് ഇത് സക്കർ സൂം ഇറങ്ങിക്കണു. ആ, പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടെ. അല്ല, ഇങ്ങോട്ടല്ല, അതിൽ തന്നെ പിടിച്ചോളി.
ദാ, ദാ.
മെല്ലെ മെല്ലെ മെല്ലെ. ആ, കുറച്ച് പോയിക്കോളി. അങ്ങോട്ടൊന്നും തന്നെ. പോട്ടെ പോട്ടെ പോട്ടെ. അനന്തപുരത്തിലെ രാജാവേ.
അമീർ ജാൻ, my boss Shiyab, Shiyab.
എങ്ങോട്ടാ, എങ്ങോട്ടാ?
മുമ്പോക്ക്, മുമ്പോട്ട് വണ്ടി നോക്കിയോ. മെല്ലെ മെല്ലെ. നമ്മൾ ട്രാക്കിൽ കുതിര എത്തിയിട്ടുണ്ട്. ചാടി കയറിക്കോ. ഏ പോയില്ല, കയറിക്കോ. എനിക്ക് സിമ്പിൾ. ആ കയറി. യെസ്. ആ എന്ത് കുട്ടിയാല്.
കൂടിയും ബാക്കിയുണ്ടായി.
അപ്പോൾ ഇതാണ് നമ്മളെ പ്രാക്കൾ. നമ്മൾ ഒതുക്കങ്ങൾ നമ്മളെ കുതിരകളൊക്കെ ആക്സരീസ് കാര്യങ്ങളൊക്കെ സെയിൽ നമ്മളെ ഷാജാനല്ലേ, അപ്പോൾ മൂപ്പരെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്കറിയാം, ഹവാന റേഡിയോ സ്കൂളിൽ നിന്നാണ്. അപ്പോൾ കുതിരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പേടക്കും സ്റ്റേബിളൊക്കെ ഉള്ള നമ്മളെ ഷാജാൻ്റെ കയ്യിൽ ഇങ്ങനെ കുറച്ച് ഭ്രാന്തുണ്ട്. പക്ഷെ പ്രാവുകളുണ്ട് അവൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒരു രണ്ട് ജോഡി നമ്മൾ പിടിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ ഇതേമാതിരി ഇവിടെ ഒരു കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കണം. അതേമാതിരി കുറച്ച് ഐറ്റംസുകളൊക്കെ ഇവിടെ കൊടുന്നിടേണ്ടതുണ്ട്. ഇവിടെ കുറച്ച് ഐറ്റംസുകളൊക്കെ വെക്കണം നമുക്ക്. അതേമാതിരി തന്നെ ഇവിടെ മയിലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ആ ഇവിടെ ഒരാൾ എക്സസൈസ് ചെയ്യണം കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളെ പഴയ ജിം മാസ്റ്ററാണ്, മല്ലു സിംഗ് ആണ്. മല്ലു സിംഗ് കൈസേ ഭായ്?
അച്ഛാ.
ആ ബംഗാളി കേട്ടോ.
100 പുഷ്പ.
100 പുഷപ്പോ. നമ്മളെ കുട്ടികളാണ്, പഴയ ജിമ്മറാണ്. നമ്മൾ അമീർ ജാനാണ്. ഇതിവിടെ പുള്ള പഠിക്കാനായിട്ട് ഉണ്ടാക്കിയാണ്. ഇവിടെ രാവിലെ നല്ലൊരു വൈബാട്ടോ. രാവിലെ എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും ഓടാനും ചാടാനൊക്കെ ഉണ്ടാവും.
പുഷപ്പിന്റെ എത്ര ആരെടുക്കാന്ന്?
ആ നീല കുപ്പ നമ്മളെ ബോസാണ്. മൂപ്പര് റണ്ണറാണ്, ഓടുന്ന ആളാണ്. അയാളതപ്പം ആ മൂലൊക്കെ പോയി ഇരുന്ന് മുഖം മറച്ച് കണ്ടോ, അതൊക്കെ ഭയങ്കര മടിയാണ്.
അതൊന്നും വെക്കണം.
അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോലെ ചെറുകുകളൊക്കെ നമുക്ക് ബെൻഡാക്കിയതൊക്കെ കഴിച്ചു വിടേണ്ടതുണ്ട്. എന്താ വെച്ചാൽ കൊടുന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ പാറി പോക്കെ ഇണങ്ങാൻ വേണ്ടി മാത്രം നമ്മളങ്ങനെ ചിറക് ബെൻഡാക്കിയിട്ടതാണ്. നമ്മൾ കുതിരകളെ റെഡിയും കഴിഞ്ഞ് നവാബ് അവിടെ ഉണ്ട്, ഖലീഫ ഉണ്ട്. രണ്ടാളിപ്പോൾ റൈഡിങ് കഴിഞ്ഞാണ്. നമ്മൾ കുറേ ആയി നമ്മൾ കുതിരകൾ എടുത്തിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിപ്പോയത്. കുറേ ആയി വെച്ചാൽ നമ്മൾ റോട്ടിൽ കൊണ്ടുപോകില്ല കുതിരനെ. ഈ ട്രാക്കോടെ ഇങ്ങനെ ഓടിക്കാറുള്ളത്, ഇതാ ഈ ട്രാക്കോടെ ഇങ്ങനെ ഓടിക്കാറുള്ളത്. അപ്പോൾ കുറേ ആയപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു പുതിക്ക് നമ്മൾ റോട്ടിൽ കൂടെ ഓട്ടും, ഇല്ലയെന്ന് പറയില്ല. ഞാനതിന് വിമർശിച്ചാലും ചിലപ്പോൾ നമ്മളൊരു പ്രാവശ്യമൊക്കെ ഓട്ടും, പിന്നെ അങ്ങനെ എടുക്കൂല. ഇനി ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ട് എടുക്കലുണ്ടാവുള്ളൂ. അല്ല പിന്നെ വാക്കും ത്രോട്ടൊക്കെ പോവുള്ളൂ. അല്ലാതെ ഇവിടെ ഗ്യാലപ്പടിക്കാൻ, ഹൈ ഗ്യാലപ്പടിക്കാനുള്ള സ്ഥലം ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ ഇങ്ങനെ പോയാൽ വളവും തിരിവൊക്കെയാണ് ഇതിൽ കൂടെ ഇങ്ങനെ പോയാൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.